കുട്ടികൾ പത്രവായന ശീലമാക്കണമെന്നും പൊതു അറിവിന് അത് അത്യന്താപേക്ഷിതമാണെന്നും Kozhikode Rural Deputy Superintendent of Police T Shyamlal പറഞ്ഞു. ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന പരിപാടിയായ സ്റ്റെല്ലാരോ ട്വന്റി ഫൈവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കുട്ടികൾ പത്രവായന ശീലമാക്കണമെന്നും പൊതു അറിവിന് അത് അത്യന്താപേക്ഷിതമാണെന്നും Kozhikode Rural Deputy Superintendent of Police T Shyamlal പറഞ്ഞു. ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S, Rajya Puraskar, J R C പരീക്ഷകളിൽ വിജയിച്ചവർക്കുമുള്ള അനുമോദന പരിപാടിയായ സ്റ്റെല്ലാര ട്വന്റി ഫൈവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ പഠിക്കുന്ന കാലത്ത് ഇവിടെ എ പ്ലസ് മേടിച്ച പോലത്തെ വലിയ ബ്രില്യൻ്റ് സ്റ്റുഡൻ്റ് അല്ലായിരുന്നു. പക്ഷേ എനിക്ക് പണ്ടേ ഒരു ദുസ്വഭാവമുണ്ട്. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു പത്രം വായിക്കും. ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് എന്താണെന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കും, പുസ്തകത്തിലെ പഠിക്കുന്നതിനേക്കാൾ ഉപരി. അങ്ങനെ പഠിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ ഇവിടെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. പഠിക്കുന്ന രീതി ഞാൻ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ വല്ല ബേക്കറിയിലെ സപ്ലയറോ സൂപ്പർ മാർക്കറ്റിലെ മാനേജറോ വല്ലതും ആയിപ്പോയേനെ. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്നതോടൊപ്പം ഇവിടെ വിജയിച്ച കുട്ടികളെ മോശക്കാരായിട്ടോ അല്ലെ തോറ്റ ആളുകളെ പരാ അങ്ങനെയുള്ള ഇതിലല്ല ഞാൻ പറയുന്നത്. നമുക്ക് നമ്മുടെ അക്കാഡമിക് എക്സലൻസിനോടൊപ്പം നമ്മൾ മറ്റ് എക്സ്ട്രാ ആക്ടിവിറ്റീസിലും നമുക്കൊരു ശ്രദ്ധ വേണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. ഇപ്പം എല്ലാവർക്കും ഒരുപോലെ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ പക്ഷേ കാണുന്നത് ഇവിടെ തന്നെ വായിച്ച് കേട്ടപ്പോൾ ഇവിടെ മടയന്മാരും മണ്ടികളായിട്ടുള്ള ആരുമില്ല, എല്ലാവരും മിടുക്കരാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെങ്കിലും നമ്മൾ അക്കാഡമിക് എക്സലൻസ് കാണിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒരു അവഗാഹമുള്ളവരായിരിക്കണം. നമ്മുടെ സംസ്ഥാനത്തെ ഡി ജി പി ആരാണ്, നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാരാരൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു ബേസിക് നോളജ് നമുക്കുണ്ടാകണം. അതാണ് ഇന്നിപ്പോൾ കാണുന്ന ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പോരായ്മ. എല്ലാവരും പഠിക്കാൻ വളരെ മിടുക്കരാണ്. പക്ഷെ നിങ്ങൾക്ക് പറ്റി സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻ്റർനെറ്റിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും കടന്നുകയറ്റം കാരണം നിങ്ങളാരും ഒരു ന്യൂസ് പേപ്പർ വായിക്കുന്ന സ്വഭാവക്കാരോ അല്ലെങ്കിൽ ഒരു ന്യൂസ് കാണുന്ന സ്വഭാവക്കാരോ അല്ല. എപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് നിങ്ങൾ മൊബൈൽ ഫോണിൽ കാണുന്ന റീൽസും മൊബൈൽ ഫോണിൽ കാണുന്ന മറ്റ് തരത്തിലുള്ള ആക്ടിവിറ്റീസിലാണ് കൂടുതൽ സമയം നിങ്ങൾ എൻഗേജ് ചെയ്യുന്നത്. പക്ഷേ പോലീസിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു I A S ഉദ്യോഗസ്ഥനോ ഒരു I P S ഉദ്യോഗസ്ഥനോ ഒക്കെ ആയി മാറണമെന്ന് മനസ്സിലാഗ്രഹമുണ്ടെങ്കിൽ, അങ്ങനെയുള്ള എത്ര പേരുണ്ട് ഇവിടെ?
ആ ഒരാളെങ്കിലും കൈപൊക്കി. അങ്ങനെ ഒരു ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു സ്കൂൾ തലം മുതൽ തന്നെ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു സിവിൽ സർവൻ്റായി മാറാൻ പറ്റൂ. ഒരു I A എസ്കാരനോ I P എസ്കാരനോ ആവാൻ പറ്റും. നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റിൽ നമ്മൾ എക്സ്പെർട്ടൈസ് ആയിട്ട് കാര്യമില്ല. ഒരു സിവിൽ സർവൻ്റ് ആകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഓവറാൾ ആയിട്ടുള്ള ഒരു എല്ലാ മേഖലയിലുമുള്ള നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള പരീക്ഷകൾ വിജയിക്കാൻ പറ്റൂ. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ ഒരു പത്രം വായിക്കുന്നത് ഒരു ശീലമാക്കി മാറ്റുക. അതിനകത്ത് കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കുക. അതിൻ്റെ ഒരു ബ്രീഫ് നോട്ട്സ് തയ്യാറാക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം.
സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ വി ദീപ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെക്രട്ടറി സുഗുണേഷ് കുറ്റിയിൽ, എസ് എൻ എൽ പി പ്രധാനാധ്യാപിക ലേഖ സജിത്, P T A president Ranjeev Kurup, P M Vinodan, T Sumathi, C Sreeja, Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സബിന കക്കാട്ട് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.